ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ എ പത്മകുമാറിനെ കുരുക്കി ബന്ധുക്കളുടെ മൊഴി കൂടിയുണ്ട്. ഒന്നാം പ്രതിയായ ഉണ്ണികൃഷ്ണൻ പോറ്റി വീട്ടിലെ നിത്യസന്ദർശകനാണെന്നും പലതവണ വീട്ടിൽ തങ്ങിയിട്ടുണ്ടെന്നും കുടുംബാംഗങ്ങൾ എസ് ഐ ടിക്ക് മൊഴി നൽകി. പോറ്റിയുമായുള്ള സാമ്പത്തിക ഇടപാടുകളുടെ രേഖകളും ഇന്നലെ നടത്തിയ റെയ്ഡിൽ വീട്ടിൽ നിന്ന് കണ്ടെത്തിയിട്ടുണ്ട്. കമ്മീഷണറുടെ ഓഫീസിൽ പത്മകുമാർ നിരന്തരം ഇടപെട്ടിരുന്നുവെന്ന എൻ വാസുവിന്റെ മൊഴിയും പത്മകുമാറിന് കുരുക്കാവുകയാണ്. അതേസമയം കടകംപള്ളി സുരേന്ദ്രന്റെ മൊഴിയെടുക്കുന്നതിൽ തീരുമാനം പിന്നീടെന്നാണ് വിവരം. ഹരിമോഹൻ ചേരുന്നു. ഹരി, ദേവസ്വം ബോർഡിനകത്ത് നിന്ന് അറസ്റ്റിലായവരുടെ മൊഴികൾ മാത്രമല്ല, സ്വന്തം കുടുംബാംഗങ്ങളുടെ മൊഴികൾ പോലും പത്മകുമാറിനെതിരാണ്. അതിൽ ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി പത്മകുമാറിന്റെ വീട് കയറിയിറങ്ങുന്നു, അവിടെ ഇരുന്ന് ഗൂഢാലോചന നടത്തുന്നു, തിരിച്ചു പോകുന്നു, ഇതെല്ലാം ചെയ്യുന്നു. അതിനുള്ള തെളിവുകൾ കിട്ടിയിട്ടുണ്ടോ? രേഖകൾ അടക്കം കിട്ടിയിട്ടുണ്ടല്ലേ വീട്ടിൽ നിന്ന്? എങ്ങനെയാണ് ഇപ്പൊ ഈ അന്വേഷണം നടക്കുന്നത്? ഇനിയിപ്പോൾ എന്താണ് സംഭവിക്കുക?
റോഷ്നി, പത്മകുമാറും ഉണ്ണികൃഷ്ണൻ പോറ്റിയും തമ്മിൽ ഉള്ളത് വെറുമൊരു സൗഹൃദ അല്ല, അല്ലെങ്കിൽ സൗഹൃദ സന്ദർശനമല്ല ഉണ്ണികൃഷ്ണൻ പോറ്റി പത്മകുമാറിന്റെ വീട്ടിൽ നടത്തിയത് എന്നുള്ളത് എസ് ഐ ടിക്ക് ഇതിനോടകം തന്നെ ബോധ്യപ്പെട്ട് കഴിഞ്ഞു. അതായത് ഇനി ഏതൊക്കെ തരത്തിൽ ആ ബന്ധത്തെ ന്യായീകരിച്ചാൽ പോലും ആ അതാ ബന്ധം ഈ സ്വർണ്ണ കവർച്ചയുമായി ബന്ധപ്പെട്ട ഗൂഢാലോചനയ്ക്ക് പിറകിൽ പ്രവർത്തിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യം എസ് ഐ ടി ഇതിനോടകം തന്നെ ഉറപ്പിച്ചു കഴിഞ്ഞിട്ടുണ്ട്. കാരണം അതിന്റെ രേഖകൾ, തെളിവുകൾ, മൊഴികളൊക്കെ തന്നെ എസ് ഐ ടിയുടെ പക്കൽ ലഭിച്ചിട്ടുണ്ട്. അതായത് ഉണ്ണികൃഷ്ണൻ പോറ്റിയും ഈ പത്മകുമാറും തമ്മിൽ നേരത്തെ തന്നെ ഇതിന്റെ ഗൂഢാലോചന ആരംഭിച്ചിരുന്നു എന്നതിന്റെ തെളിവുകളാണ് എസ് ഐ ടിക്ക് ലഭിച്ചിട്ടുള്ളത്. അത് ആറന്മുളയിലെ പത്മകുമാറിന്റെ വീട്ടിൽ വെച്ചായിരുന്നു ഈ പറയുന്ന ഗൂഢാലോചനയുടെ തുടക്കം തന്നെ ഉണ്ടായിട്ടുള്ളത്. ആ അത് ആ ഒരു തവണ അല്ലെങ്കിൽ ഒന്നോ രണ്ടോ തവണ മാത്രമല്ല ഉണ്ണികൃഷ്ണൻ പോറ്റി പത്മകുമാറിന്റെ വീട്ടിലേക്ക് പോയത്. നിരവധി തവണ നിരന്തരം നിത്യസന്ദർശകനായിരുന്നു ഉണ്ണികൃഷ്ണൻ പോറ്റി ആ വീട്ടിൽ എന്നുള്ളതാണ് കുടുംബാംഗങ്ങളുടെ തന്നെ മൊഴി മൊഴിയായിട്ട് എസ് ഐ ടിക്ക് ഇന്നലെ ലഭിച്ചിട്ടുള്ളത്. ആ നിത്യസന്ദർശകനായിട്ടുള്ള ഉണ്ണികൃഷ്ണൻ പോറ്റി ആ വീട്ടിൽ പലപ്പോഴും തങ്ങുകയും ചെയ്തിട്ടുണ്ട്. അതായത് പത്മകുമാറുമായി അത്ര അടുത്ത ബന്ധമില്ലാത്ത ഒരു വ്യക്തിക്കൊരിക്കലും എന്തായാലും ആ വീട്ടിൽ തങ്ങാനോ നിത്യസന്ദർശകനാകാനോ കഴിയില്ല. അതുകൊണ്ട് തന്നെ കുടുംബാംഗങ്ങളുടെ മൊഴി പോലും പത്മകുമാറിനെതിരായി മാറുന്നു എന്നുള്ളതാണ് ഇപ്പോൾ കാണാൻ കഴിയുന്ന ഒരു പ്രത്യേക സാഹചര്യം. മാത്രമല്ല, ദേവസ്വം കമ്മീഷണറായിരുന്ന എൻ വാസു നേരത്തെ അറസ്റ്റിലായിട്ടുള്ള പ്രതിയാണ്. എൻ വാസു നൽകുന്ന മൊഴിയും പത്മകുമാറിനെതിരാണ്. എൻ വാസു ചൂണ്ടിക്കാണിക്കുന്നത് ഉണ്ണികൃഷ്ണൻ പോറ്റി പത്മകുമാറിന് വേണ്ടി ദേവസ്വം ബോർഡിൽ പ്രവർത്തിച്ച രീതികൾ അല്ലെങ്കിൽ നടത്തിയ ഇടപെടലുകൾ എങ്ങനെയൊക്കെയാണ് എന്നുള്ളതാണ്. അതായത് ദേവസ്വം ബോർഡ് യോഗം ചേരുന്ന സമയത്ത് ആ യോഗം ഉദ്യോഗസ്ഥരെ ആ യോഗത്തിലെടുക്കുന്ന തീരുമാനങ്ങൾ ഉദ്യോഗസ്ഥരെ അറിയിക്കും മുൻപേ അറിഞ്ഞിരുന്ന ഒരു വ്യക്തിയാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി. അതായത് ദേവസ്വം ബോർഡിലെ മൂന്നംഗങ്ങൾ കഴിഞ്ഞാൽ ഏറ്റവും അധികം അവിടെ പ്രാധാന്യം ലഭിക്കുന്നത് അല്ലെങ്കിൽ ഏറ്റവും അധികം അവിടെ സ്വാധീനമുണ്ടായിരുന്ന വ്യക്തി ഉണ്ണികൃഷ്ണൻ പോറ്റിയാണ് എന്നുള്ളത് കൂടിയാണ് ഈ സാഹചര്യത്തിൽ മനസ്സിലാക്കേണ്ടത്. അതായത് ഉണ്ണികൃഷ്ണൻ പോറ്റിയാണ് ദേവസ്വം ബോർഡ് ഉദ്യോഗസ്ഥരോട് ദേവസ്വം ബോർഡ് യോഗത്തിൽ ഇത്തരത്തിലൊരു തീരുമാനം എടുത്തിട്ടുണ്ട് എന്നുള്ളത് പറയുക. വാസു പോലും പലപ്പോഴും ഉണ്ണികൃഷ്ണൻ പോറ്റിയിൽ നിന്നാണ് പല കാര്യങ്ങളും അറിയുന്നത് എന്നുള്ളതാണ് വാസുവിൻ്റെതായിട്ടുള്ള മൊഴിയായിട്ട് തന്നെ എസ് ഐ ടിക്ക് ലഭിച്ചിട്ടുള്ളത്. ആ അങ്ങനെ പല ഉദ്യോഗസ്ഥർ, അതായത് ഒന്ന് വാസുവാണെങ്കിൽ മറ്റൊന്ന് മുരാരി ബാബു, സുധീഷ് കുമാർ ബൈജു അടക്കമുള്ള എല്ലാ ഉദ്യോഗസ്ഥരുടെയും വകുപ്പുകളിൽ പോലും ഇത്തരത്തിൽ ഇടപെടുന്ന രീതിയിലേക്ക് പോറ്റി മാറുന്നു. മാത്രമല്ല, അത് വാസുവിന്റെ ഒരു പ്രധാനപ്പെട്ട മൊഴി എന്ന് പറയുന്നത് ഈ ഫയൽ നീക്കങ്ങളുമായി ബന്ധപ്പെട്ട നിർണായകമായിട്ടുള്ള ഇടപെടലുകൾ നടത്തി നടത്തിയിരുന്നത് പത്മകുമാർ ആണെന്നുള്ളതാണ്. അതായത് ദേവസ്വം ബോർഡിന്റെ യോഗങ്ങളിലും ദേവസ്വം ബോർഡിന്റെ മിനിസ്റ്ററുകളിലും മിനിസ്റ്ററുകളിലുമൊക്കെ ഇടപെടേണ്ടുന്ന ദേവസ്വം പ്രസിഡന്റ് ദേവസ്വം കമ്മീഷണറുടെ ഓഫീസിലെ ഫയൽ നീക്കത്തിലും അതുപോലെ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസറുടെ ഫയൽ നീക്കത്തിലും ഒക്കെ തന്നെ നേരിട്ട് ഇടപെടുന്നു. അവിടെയുള്ള ഉദ്യോഗസ്ഥരെയും ജീവനക്കാരെയും ഒക്കെ നിയന്ത്രിക്കുന്ന ഒരു രീതിയിലേക്ക് വരുന്നു എന്നുള്ളതാണ് വാസുവിന്റെ ഒരു പ്രധാനപ്പെട്ട മൊഴി. അപ്പോൾ പോറ്റിയും പത്മകുമാറും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ച് മാത്രമല്ല, പത്മകുമാർ ദേവസ്വം ബോർഡിൽ നടത്തിയിരുന്ന ഇടപെടലുകളെ കുറിച്ച് പോലും വാസു മൊഴി നൽകുന്നു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. മറ്റൊന്ന് എടുത്തു പറയുന്നത് ഈ സാമ്പത്തിക ഇടപാടുകളാണ്. നേരത്തെ തന്നെ എസ് ഐ ടി പ്രാഥമികമായിട്ട് കണ്ടെത്തിയിരുന്നത് ഈ സ്വർണ്ണ കവർച്ചയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള സാമ്പത്തിക നേട്ടം അല്ലെങ്കിൽ സാമ്പത്തിക ലാഭം പത്മകുമാറിന് ലഭിച്ചിട്ടുണ്ട് എന്നുള്ള ചില വിവരങ്ങൾ എസ് ഐ ടിയുടെ ഭാഗത്തുനിന്ന് വന്നിരുന്നു. പക്ഷേ അത് മാത്രമല്ല, ഈ രണ്ടായിരത്തി പത്തൊൻപതിൽ നടന്ന സ്വർണ്ണ കവർച്ചയ്ക്ക് തൊട്ടു പിന്നാലെയുള്ള വർഷങ്ങളിൽ പത്മകുമാറും ഉണ്ണികൃഷ്ണൻ പോറ്റിയും ചേർന്നുകൊണ്ട് ചില സാമ്പത്തിക ഇടപാടുകൾ നടത്തുന്നു, ചില ഭൂമി ഇടപാടുകൾ നടത്തുന്നു എന്നുള്ളതിന്റെ തെളിവുകൾ, രേഖകൾ ഇന്നലെ ആറന്മുളയിലെ പത്മകുമാറിന്റെ വീട്ടിൽ നിന്ന് എസ് ഐ ടി കണ്ടെടുത്തിട്ടുണ്ട്. അതായത് പത്തൊമ്പതിൽ കവർച്ച കഴിയുന്നു, ഇരുപതിൽ ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് മൂന്ന് വർഷങ്ങളിൽ തുടർച്ചയായിക്കൊണ്ട് കുറേ ഭൂമി വാങ്ങിയിടുകയാണ് പത്മകുമാറും പോറ്റിയും ചേർന്ന്. അത് മറ്റു പല ആളുകളുടെയും പേരിൽ കൂടിയാണ് എന്നുള്ളതാണ് ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. അതുകൂടാതെ ചില വ്യാപാര സ്ഥാപനങ്ങൾ ലീസിനെടുക്കുന്നു, ചിലത് മേടിക്കുന്നു, അങ്ങനെ പല രീതിയിൽ പണം ഒഴുകുന്നു ഒഴുകുന്ന ഒരു അവസ്ഥയിലേക്കാണെന്നുള്ളതാണ് എസ് ഐ ടി പറയുന്നത്. ഇതിന്റെ സ്രോതസ് കൃത്യമായി കണ്ടെത്തേണ്ടതുണ്ട്. ഈ മൂന്ന് വർഷം തുടർച്ചയായി ഇത്തരത്തിൽ ഭൂമി വാങ്ങാനും മറ്റ് വ്യാപാര സ്ഥാപനങ്ങൾ വാങ്ങാനും ഇടപാടുകൾ നടത്താനും ഒക്കെയുള്ള പണം പത്മകുമാറിന് എവിടെ നിന്ന് വന്നു എന്നുള്ളതാണ് ഇനിയിപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ടതായി കണ്ടെത്തേണ്ടുന്ന ഒരു കാര്യം. അതിനുവേണ്ടി പത്മകുമാറിനെ അടുത്ത ദിവസം, അതായത് തിങ്കളാഴ്ച കസ്റ്റഡിയിൽ വാങ്ങാനാണ് എസ് ഐ ടി ഉദ്ദേശിക്കുന്നത്.
ഓക്കെ,
പത്മകുമാറിനെ ചോദ്യം ചെയ്ത് കഴിഞ്ഞാൽ ഇനി ഉന്നതരിലേക്ക് പോകാൻ കഴിയുമോ എന്നുള്ളതാണ് എസ് ഐ ടി പരിശോധിക്കുന്നത്. അവിടെയാണ് നേരത്തെ റോഷ്നി ചോദിച്ച മുൻ ദേവസ്വം മന്ത്രിയായിട്ടുള്ള കടകംപള്ളി സുരേന്ദ്രൻ അടക്കമുള്ള ആളുകളുടെ ഭാവി എന്താകുമെന്നുള്ള ഒരു ചോദ്യചിഹ്നം. എന്തായാലും പത്മകുമാറിനെ ചോദ്യം ചെയ്യുന്നതിൽ അവിടെ ഒരു അത്തരം കാര്യങ്ങളിലേക്ക് കൂടി കടന്നെത്താൻ കഴിയും എന്നുള്ളതാണ് എസ് ഐ ടി പ്രതീക്ഷിക്കുന്നത്.
ശരി,
റോഷ്നി.
ഓക്കെ. അപ്പൊ നിലവിൽ അന്വേഷണം ഇങ്ങനെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഹരിമോഹനാണ് വിശദാംശങ്ങൾ നൽകിയത്.